ലോസ് ആഞ്ചലസിൽ ആളിപ്പടരുന്ന കാട്ടുതീയിൽ മരിച്ചവരുടെ എണ്ണം പതിനാറായി. കനത്ത കാറ്റ് വീണ്ടും എത്തും മുമ്പ് തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് അഗ്നിരക്ഷാസേന. പാലിസേഡ്സിൽ അഞ്ച് പേരും ഈറ്റണിൽ പതിനൊന്ന് പേരുമാണ് മരിച്ചത്. യഥാർത്ഥ മരണസംഖ്യ ഇതിലും ഏറെയാണെന്നാണ് വിവരം. മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്നതിനായി പരിശീലനം ലഭിച്ച നായ്ക്കളെ ഉപയോഗിച്ച് തിരച്ചിൽ തുടരുകയാണ്. നഗരത്തിലെ പ്രധാന സ്മാരകങ്ങളടക്കം ഭീഷണിയിലാണ്. വരണ്ട കാറ്റ് കനക്കുന്നതോടെ വരും ദിവസങ്ങളിൽ കാട്ടുതീ കൂടുതൽ പടരുമെന്നാണ് കാലാവസ്ഥാ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. ഇന്നു മുതൽ കനത്ത കാറ്റുണ്ടായേക്കും. മണിക്കൂറിൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ വേഗം കൈവരിച്ചേക്കാം. സാൻഡ്ര അന കാറ്റ് വീണ്ടും വീശാനുള്ള സാധ്യത ജനങ്ങളെ ഭയപ്പെടുത്തുകയാണ്. ദേശീയ കാലാവസ്ഥാ സർവീസ് ഇതേക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. കാട്ടുതീയിൽ നാശനഷ്ടം കൂടാനുള്ള കാരണം സാൻഡ്ര അനയായിരുന്നു. സ്കൂളുകളും വ്യവസായ കേന്ദ്രങ്ങളുമടക്കം ചാമ്പലായി. ലോസ് ആഞ്ചലസിലെ മുപ്പത്തയ്യായിരത്തോളം വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും വൈദ്യുതി എത്തിക്കാനായിട്ടില്ല. അഗ്നിരക്ഷാ പ്രവർത്തകരെന്ന വ്യാജേന എത്തുന്ന കവർച്ചക്കാരുടെ ശല്യവുമുണ്ട്. കാട്ടുതീ ഭീഷണിയുള്ള സ്ഥലങ്ങളിൽ നിന്ന് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ ജനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ലോസ് ആഞ്ചലസിലെ കാലിഫോർണിയ സർവകലാശാല ക്യാമ്പസിലേക്കും തീ വ്യാപിച്ചേക്കുമെന്ന് അധികൃതർ വിദ്യാർത്ഥികൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്.